അപ്പോൾ ഇതാണ് നമ്മുടെ ബാർജ്. അപ്പോൾ ഇന്ന് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കടക്കാർക്കും ബാർജ് വഴിയാണ് സാധനങ്ങൾ വരല്. അപ്പോൾ പൊതുവേ ബാർജ് ഇപ്പോൾ കുറേ ആയി വന്നിട്ട് ആന്ത്രോത്തിലേക്ക്. അപ്പോൾ ഇന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളിവിടെ ബാർജ് വന്നേക്കാണ്. അപ്പോൾ പല സാധനങ്ങളും നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓക്കായിക്കോട്ടെ, മൈദ ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആളുകൾ ആ സാധനങ്ങൾ ഇറക്കുന്ന എടുക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ എല്ലാ വ്യക്തികളും നമ്മളിവിടെ കിടക്കുന്നുണ്ട്. ലോഡിങ് അൺലോഡിങ് ആളുകളുണ്ട്. മാസങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ സാധനങ്ങൾ വന്നിറങ്ങിയേക്കാണ്. ബാർജ് ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ബാർജ് വന്നേക്കുന്നത്. അപ്പോൾ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെയൊക്കെ ഭയങ്കര ടൈറ്റാണ്. ഉള്ള സാധനങ്ങൾ കംപ്ലീറ്റ് അപ്പോൾ ബാർജ് വഴിയാണ് നമ്മുടെ ഇവിടേക്ക് വരല്. ഇതൊക്കെയാണ് അപ്പോൾ ആളുകൾ തന്നെ കഷ്ടപ്പെട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ ബാർജ് കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലക്ഷദ്വീപിന്റെ സാധനങ്ങൾ പോക്ക് വരെയുള്ള സംഭവം. ബാർജ് ഇല്ലെങ്കിൽ നമ്മളിവിടെ സാധനങ്ങൾ കിട്ടൽ വളരെ ബുദ്ധിമുട്ടാണ്.